കാലം തെറ്റി ഇറങ്ങിയ സിനിമ. മലയാളത്തിലെ അണ്ടർ റേറ്റഡ് ക്ലാസിക് മൂവി ദേവദൂതൻ എന്ന ചിത്രത്തിന് പുതുതലമുറ നൽകുന്ന വിശേഷണങ്ങൾ നിരവധിയാണ്. രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ മലയാള സിനിമയിൽ അതുവരെ കണ്ടതിൽ നിന്ന് വേറിട്ടൊരു അവതരണ രീതിയായിരുന്നു അവലംബിച്ചിരുന്നത്. 2000-ലാണ് ചിത്രം പുറത്തിറങ്ങിയത്. കോക്കേഴ്സ് സിനിമയുടെ ബാനറിൽ സിയാദ് കോക്കർ നിർമ്മിച്ച ദേവദൂതൻ ഹോളിവുഡ് സിനിമാ ശൈലിയിലുള്ള കഥാപശ്ചാത്തലവും വിദ്യാസാഗറിന്റെ സംഗീതവും സന്തോഷ് തുണ്ടിയിലിന്റെ ഛായാഗ്രഹണവും അടക്കം പല പ്രതിഭകളുടെ കരവിരുതുകൾ ഒത്തുചേർന്നപ്പോൾ ഒരു പുതിയ അനുഭവമായി മാറി. പക്ഷേ എന്തുകൊണ്ടോ ആ അനുഭവം അന്നത്തെ പ്രേക്ഷകർ നേരാംവണ്ണം ഉൾക്കൊണ്ടില്ല. സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ല. 24 വർഷങ്ങൾക്കിപ്പുറം ദേവദൂതൻ റീ റിലീസിന് ഒരുങ്ങുകയാണ്. റിലീസിന് മുന്നോടിയായുള്ള 4K trailer launch ചടങ്ങിൽ മോഹൻലാൽ, സിബി മലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു നടനെന്ന നിലയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ദേവദൂതൻ എന്നും വർഷങ്ങൾക്ക് ശേഷം അത് റിലീസിനെത്തുന്നത് സ്വപ്നം പോലെ തോന്നുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. ഫിലിമിൽ ചിത്രീകരിച്ച ഒരു സിനിമയാണിത്. വർഷങ്ങൾക്ക് ശേഷം യാതൊരു കേടും കൂടാതെ ഇതെങ്ങനെ കിട്ടി എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. പഴയ പല ലാബുകളും ഇപ്പോൾ ഇല്ല. അല്ലെങ്കിൽ ഫിലിം റോളുകൾ കാലാന്തരത്തിൽ നശിച്ചു പോയിട്ടുണ്ടായിരിക്കാം. ഈ സിനിമയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായി. വീണ്ടും റിലീസിനെത്തുന്നു. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് എന്നതാണ് ദേവദൂതന്റെ ടാഗ്ലൈൻ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങളോട് ഞങ്ങൾക്ക് എന്തോ പറയാനുണ്ടെന്ന്. ഒരു നടനെന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണിത്. സിനിമയുടെ ഭാഗമായ ജയപ്രദ, ജയലക്ഷ്മി, മുരളി എന്നിങ്ങനെ എല്ലാവരെയും ഈ വേദിയിൽ ഓർക്കുന്നു. ഈ സിനിമ എന്തുകൊണ്ട് അന്നത്തെ കാലത്ത് ഓടിയില്ല എന്ന് ചോദിക്കുമ്പോൾ കാലം തെറ്റി ഇറങ്ങിയ സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ ആ സിനിമയുടെ അർത്ഥം അന്ന് ആളുകളിൽ എത്താത്തതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റു സിനിമകൾക്കൊപ്പം ഇറങ്ങിയതുകൊണ്ടായിരിക്കാം. ഇതുമാത്രമല്ല, ഒരുപാട് നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട്. ക്യാമറ, സംഗീതം എന്നിങ്ങനെ എല്ലാ അർത്ഥത്തിലും വേറിട്ടു നിൽക്കുന്ന ഒന്നാണ് ദേവദൂതൻ. എന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകൾ നൽകിയ സംവിധായകനാണ് സിബി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതലുള്ള പരിചയമാണ്. സദയം, ദശരഥം എന്നിങ്ങനെ ഒട്ടേറെ നല്ല സിനിമകൾ നൽകിയ സംവിധായകനാണ്. ദേവദൂതൻ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ ആഗ്രഹിച്ച ആ മനസ്സിന് നന്ദി, മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞു.